കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് കിഫ്ബി ഭൂമി വാങ്ങിയതിൽ ഫെമാ ചട്ടലംഘനം കണ്ടെത്തിയതോടെയാണ് മുഖ്യമന്ത്രി മുൻമന്ത്രി തോമസ് ഐസക് കിഫ്ബി ഉദ്യോഗസ്ഥർ എന്നിവർക്ക് നോട്ടീസ് അയച്ചത് ഇ നോട്ടീസ് ബിജെപിക്കും യുഡിഎഫിനും വേണ്ടിയുള്ള പാദ സേവയാണെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്ന് വർഷം നീണ്ട അന്വേഷണത്തിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി കാരണ കാണിക്കൽ നോട്ടീസിൽ നേരിട്ടോ അഭിഭാഷകൻ വഴിയോ വിശദീകരണം നൽകണം ഫെമ നിയമചട്ടലംഘനം കണ്ടെത്തിയെന്ന് ചൂണ്ടിക്കാട്ടി അഡ്ജിക്കേറ്റിംഗ് അതോറിറ്റിക്ക് ഇ ഡി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു മസാല ബോണ്ട് വഴി കണ്ടെത്തിയ പണം ഉപയോഗിച്ച് ഭൂമി വാങ്ങിയത് നിയമചട്ടലംഘനം എന്നാണ് കണ്ടെത്തൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒൻപത് ദശാംശം ഏഴ് രണ്ട് പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് കിഫ്ബി ജനുവരി പതിനേഴിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ബോണ്ട് നടപടികൾ പൂർത്തിയാക്കാൻ തീരുമാനിച്ചത് ഇതിൽ നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയ്ക്ക് കിഫ്ബിയുടെ പേരിൽ ഭൂമി വാങ്ങിയെന്നാണ് കണ്ടെത്തൽ കഴിഞ്ഞ മാസം പന്ത്രണ്ടിനാണ് കിഫ്ബി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് കിഫ്ബി സിഇഒ കെ എം എബ്രഹാം എന്നിവർക്ക് ഇഡി നോട്ടീസ് അയച്ചത് ഇ ഡിയുടെ നോട്ടീസ് ബി ജെ പിക്കും യു ഡി എഫിനും വേണ്ടിയുള്ള പാദസേവയാണെന്നും എന്തിനാണ് തന്നെ വിളിപ്പിക്കുന്നതെന്ന് ഇതുവരെ ഇ ഡി ഉത്തരം പറഞ്ഞിട്ടില്ല എന്നും തോമസ് പ്രതികരിച്ചു താളം പിടിക്കാനായിട്ട് നേതാക്കന്മാരുന്നത് ഇ ഡി അഡ്ജിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുമ്പിലാണ് മുഖ്യമന്ത്രി അടക്കമുള്ളവർ വിശദീകരണം നൽകേണ്ടത് വിശദീകരണം നൽകാൻ തയ്യാറായില്ലെങ്കിൽ ഇ ഡി തുടർ നടപടികളിലേക്ക് കടക്കും കിഫ്ബി മസാല ബോണ്ടിന്റെ ഭരണഘടനാ സാധ്യത ചോദ്യം ചെയ്തുള്ള ഹർജി നിലനിൽക്കുമോ എന്നതിൽ ഹൈക്കോടതി വാദം കേൾക്കും മീഡിയ വൺ കൊച്ചി